എൻ്റെ പേര് ബാഹുലേനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായികതാരമാണ്. ആശാ വർക്കറുടെ സമരം മുപ്പത്തി ആറാം ദിവസം പങ്കിട്ടു കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇന്ന് ആശാ വർക്കർമാർ ഒഴുകി എത്തുന്നുണ്ടെന്ന് തന്നെ പറയാം. സെക്രട്ടേറിയറ്റിന്റെ പിന്നിലാണ് സമരം നടത്തുന്നതെന്ന് പറയാം. ഇന്ന് മുപ്പത്തി ആറാം ദിവസം തുടങ്ങിയിട്ടുണ്ട്. സമരത്തിന് പന്തലിൽ തന്നെ വൻ ഭക്തജനങ്ങളാണ് എത്തുന്നതെന്ന് പറയാം. ആശാ വർക്കർമാർ എത്തിക്കൊണ്ടിരിക്കുന്നു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, തൃശ്ശൂർ എന്ന ജില്ലകളിൽ നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുന്നു. സെക്രട്ടേറിയറ്റിന്റെ കവാടം അടച്ചു കഴിഞ്ഞിരിക്കുന്നുണ്ട്. വാഹനങ്ങളെല്ലാം നിർത്തലാക്കി കഴിഞ്ഞിരിക്കുന്നെന്ന് തന്നെ പറയാൻ സാധിക്കുന്നു. കൺട്രോൾ റൂമിൽ പോകുന്ന മാത്രം വാഹനങ്ങൾ മാത്രം അകത്തേക്ക് കയറ്റുന്നു. ബാക്കി എല്ലാ വാഹനങ്ങളും അടച്ചു കഴിഞ്ഞിരിക്കുന്നുണ്ട്. അവിടെ സെക്രട്ടേറിയറ്റിന്റെ ഓരോ നടക്കുന്നുണ്ട്. വാഹനങ്ങളൊന്നും വിടുന്നില്ലെന്ന് തന്നെ പറയുന്നു. റോഡ് സൈഡിൽ മൊത്തം ആശാ വർക്കർമാർ ഇരുന്ന് സമരം നടത്തുന്നു. വെയിലിനെ വക വയ്ക്കാതെയാണ് സമരം നടത്തണമെന്ന് പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് അവരിപ്പോൾ നൽകുന്നത്. നമ്മളെ പാവപ്പെട്ട സർക്കാരാണ് ഇടതുപക്ഷമെന്നും അവർ പറയുന്നുണ്ട്. അതന്നെ ആ സർക്കാരാണ് നമ്മളെ ഇത്രയും ബുദ്ധിമുട്ടുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് രൂപയാണ് ഒരു ദിവസം കിട്ടണമെന്ന് പറയണം. അത് എഴുന്നൂറ് രൂപയാക്കണമെന്ന് തന്നെ പറയുന്നുണ്ട്. അവർ ഇന്നാൾ പറഞ്ഞിരുന്നു മൂവായിരം രൂപ കൂട്ടണമെന്ന് പറഞ്ഞാൽ അതും കൂട്ടിയിട്ടില്ലെന്ന് പറയുന്നുണ്ട്. പിരിഞ്ഞു പോകുമ്പം തന്നെ അഞ്ചു ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. സർക്കാർ പോലെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതും നടന്നിട്ടില്ലെന്ന് പറഞ്ഞ് സമരം രൂക്ഷമായി തുടരുന്നു. ജനങ്ങൾ ഒഴുകി തന്നെ ആശാ പ്രവർത്തകർ ഇപ്പോൾ സെക്രട്ടേറിയറ്റിന്റെ അവിടെ എത്തണമെന്ന് തന്നെ പറയാം. സമരം രൂക്ഷമായി തന്നെ തുടരുന്നുണ്ട്. വാഹനങ്ങളെല്ലാം തടഞ്ഞു കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇപ്പോൾ വാഹനങ്ങളൊന്നും ഓടുന്നില്ലെന്ന് തന്നെ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കും. സെക്രട്ടേറിയറ്റിന്റെ കവാടത്തിന്റെ ഇപ്പുറത്താണെന്ന് പറയുന്നത്. ഇപ്പോഴും വാഹനങ്ങളെല്ലാം തടഞ്ഞിട്ടിരിക്കുന്നുണ്ട്. വേറെ വഴികളിൽ വാഹനം തിരിച്ചു വിട്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ശക്തമായ സമരമാണ് ആ വനിതകൾ ഇപ്പോൾ തുടരുന്ന, ആശാ വർക്കർമാർ തുടരുന്ന. രമേശ് ചെന്നിത്തല ഇപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ടു പ്രസംഗിക്കുന്നുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ വി ഡി സതീശൻ സാറും എത്തിക്കഴിഞ്ഞിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. വേറൊരു പന്തലിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറഞ്ഞാൽ അവിടെയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയാൻ സാധിക്കുന്നുണ്ട്. ബി ജെ പി പ്രവർത്തകർ എത്തിക്കഴിഞ്ഞെന്ന് തന്നെ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മളും പറയുന്നത്. സെക്രട്ടേറിയറ്റിന്റെ കവാടത്തിലാണ് ഇപ്പോൾ ആശാ വർക്കർമാരുടെ സമരം ശക്തമായി തന്നെ നടക്കുന്നുണ്ടെന്ന് തന്നെ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ റോഡെല്ലാം നിർത്തലാക്കി വാഹനങ്ങളെല്ലാം നിരോധിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നു. വേറെ റൂട്ടാണ് വാഹനങ്ങളെല്ലാം വിടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആശാ വർക്കറുടെ സമരം തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴയിലുള്ളവരെല്ലാം എത്തിക്കഴിഞ്ഞ് ഒഴുകി തന്നെ ജനങ്ങൾ എത്തുന്നതെന്ന് തന്നെ പറയാം. വനിതകളുടെ ശക്തമായ സമരമാണ് ഇപ്പോൾ തുടരുന്നതെന്ന് പറയാം. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് തുടരണമെന്ന് പറയാം. ആശാ വർക്കറുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ സർക്കാർ എല്ലാം ചെയ്യാമെന്ന് പറഞ്ഞ സർക്കാരാണ് ഇടതുപക്ഷം വോട്ടുകൊണ്ട് ജയിച്ചു വന്നതെന്ന് പറയുന്നു. ആ സർക്കാർ ചെയ്യുമെന്നാണ് പറഞ്ഞാണ് ആശാ വർക്കർമാരുടെ സമരം ഇന്ന് മുപ്പത്തി ആറാം ദിവസത്തിലേക്ക് തുടർന്ന് ഇന്ന് തുടർന്നാണ് ശക്തമായത് സമരം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മൾ നൽകുന്നതെന്ന് പറയാം. ശക്തമായ സമരമാണ്. വെയിലിനെ വക വയ്ക്കാതാണ് സ്ത്രീകൾ സമരത്തിന് വന്നതെന്ന് നമുക്ക് മനസ്സിലാക്കി. അവരെ കാര്യങ്ങളെല്ലാം നടത്തി കൊടുത്താലേ അവരെഴിച്ചു മാറുമെന്നുള്ളൂ എന്ന ഒരു ഇത് പോലീസ് മാറ്റാനുള്ള ഇത് നടക്കുന്നുണ്ട്. അതൊന്നും പറ്റത്തില്ല. അത്ര സ്ത്രീകളാണ് ആശാ വർക്കറിൽ ഒഴുകി എത്തിക്കൊണ്ട് തന്നെ ഇപ്പോൾ സെക്രട്ടേറിയറ്റിന്റെ അവിടെ നിൽക്കുന്നു നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. നേതാക്കന്മാരെല്ലാം എത്തിക്കഴിഞ്ഞിരിക്കുന്നുണ്ട്. അല്പമുള്ളിൽ തന്നെ രമേശ് ചെന്നിത്തല എത്തി ഇപ്പോൾ പ്രസംഗിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന വേദിയിൽ നമുക്ക് പറയാൻ സാധിക്കുന്നു. എന്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും Bahuleyan.